ഹലോ ഫ്രണ്ട്സ്, ഇന്ന് അമ്പാടിയുടെ രണ്ടാമത്തെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദാ രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ട്. 3:45 എണീറ്റു കേട്ടോ. എന്നിട്ട് കുളി കഴിഞ്ഞു, അമ്മ എണീറ്റ് വന്നു. ദാ അതിൻ്റെ ഒപ്പം ambadi എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കുളി കഴിഞ്ഞ് വന്നത് ambadi എണീച്ചു. അങ്ങനെ ദാ അച്ഛനൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ സദ്യ പരിപാടിയിലാണ്. എല്ലാ അടുപ്പും ഫുള്ളാണ് കേട്ടോ. ഓരോരോരോ സാധനങ്ങൾ ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഇതാ ഇടത്തിയമ്മ അവിയലിനുള്ള കഷ്ണങ്ങൾ നുറുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് ambadi ഇങ്ങനെ ഓരോ കളിയൊക്കെ കളിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോവുകയാണ് കേട്ടോ. അമ്പാടീനെയൊക്കെ കുളിപ്പിച്ച് സുന്ദരനാക്കി നമ്മുടെ അടുത്ത് പുലിക്കൽ അമ്പലത്തിലാണ് കേട്ടോ പോണത്. തൃപ്പുലിക്കൽ മഹാദേവ ക്ഷേത്രത്തിലാണ് പോണത്. അവിടെ അമ്പാടിയുടെ പേരിൽ വഴിപാടൊക്കെ കഴിപ്പിക്കുകയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പോയി അവിടെ ഒരു തോട് കടന്നിട്ട് വേണ്ട കിടക്കാൻ, അല്ലാതെ ഒരു പാലമുണ്ട്. അപ്പോൾ ഏട്ടൻ അത് കൂടെ തോട്ടിൽ കൂടെ തന്നെ പോവുകയാണ് കേട്ടോ. നല്ല രസമാണ് അവിടെ പോയിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ambadi ഇതാ തൊഴുകലൊക്കെ കഴിഞ്ഞിട്ട് കുറേ അതിൽ കൂടെ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ വീടെത്തി. അപ്പോഴേക്കും എൻ്റെ അമ്മയും അച്ഛനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേച്ചി ഇതാ അമ്പാടിക്ക് കുറേ കാറുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കി വെച്ചു. ambadi ഇതാ അസലായിട്ട് നല്ല കസേരയിലൊക്കെ ഇങ്ങനെ ചാരി ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുട്ടികളും ഞാനും ഏട്ടനും ഒക്കെ പാടെ ചേർന്നിട്ട് കേക്ക് മുറിച്ചു കേട്ടോ. അമ്പാടിയാണെങ്കിൽ തൊപ്പി വയ്ക്കാൻ കൂട്ടാക്കണുണ്ടായിരുന്നില്ല. അങ്ങനെ മെല്ലെ ഞാൻ അറിയാത്ത രീതിയിലൊക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദപ്പനും കുഞ്ഞാറ്റും അമ്പാടിയും അതിൻ്റെ ഇടയിൽ അതുമോൻ അപ്പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ വേഗം പോയിട്ട് അതുമോനെയും കൂടി പിടിച്ചിട്ട് വന്നു കേട്ടോ. അങ്ങനെ അതുമോനെയും കൂടിയും ചേർത്തിട്ട് ഞങ്ങൾ എല്ലാവരും കൂടിയും ചേർന്നിട്ട് അങ്ങനെ കേക്കൊക്കെ മുറിച്ചു. അങ്ങനെ അടിപൊളിയായിട്ടോ നമ്മുടെ അമ്പാടിയുടെ രണ്ടാമത്തെ പിറന്നാൾ ഹാപ്പി ആയിരുന്നു. കുട്ടികൾക്കൊക്കെ നല്ല സന്തോഷമായി. കുട്ടികൾക്ക് ആകെ വേണ്ടത് കേക്കാണ്. അമ്പാടിക്ക് കേക്ക് കഴിക്കാൻ വേണ്ട, പക്ഷെ ഒക്കെ മുറിച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് ഇനി മുറിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ambadi കഴിക്കണില്ല. എങ്ങനെയൊക്കെ ഞാനൊരു ശകലം വൃത്ത വായിൽ വെച്ച് കൊടുത്തു. അമ്പാടിക്ക് അങ്ങനെ കേക്ക് കഴിക്കാൻ കൊടുക്കാറുമില്ല, അവനിഷ്ടമല്ലേ. ഇനി കുഞ്ഞാറ്റും നന്ദുട്ടിയും കേക്ക് ഇപ്പം കിട്ടും ഇപ്പം കിട്ടും പറഞ്ഞിട്ടിരിക്കുന്നു കേട്ടോ. അവർക്ക് രണ്ടാൾക്കും നല്ല ഇഷ്ടമാണ് കേക്കൊക്കെ. അങ്ങനെ ഇതാ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. കുഞ്ഞാറ്റും നന്ദുട്ടിയൊക്കെ ഇന്ന് സ്കൂളിൽ പോകാതെ ലീവ് എടുത്തിരിക്കുകയാണ് കേട്ടോ. നന്ദപ്പനും ക്ലാസ് ടെസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം പോകുന്നുണ്ട്. കുഞ്ഞാറ്റിനും പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ശേഷം വിടണില്ല കേട്ടോ. അങ്ങനെ കേക്കൊക്കെ മുറിച്ചു, എല്ലാവർക്കും കൊടുത്തു. നല്ല എല്ലാവരും കഴിച്ചു. അച്ഛനും അമ്മയും ചേച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല ഹാപ്പി ആയിട്ടോ, അടിപൊളി. ഹരിയേട്ടതാ കേക്കൊക്കെ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കുകയാണ്. അതുപോലൊക്കെ ഇതാ പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാണ്. കുഞ്ഞാറ്റയ്ക്ക് ഏറ്റവും ഇഷ്ടമാണ് ബ്ലാക്ക് ഫോറസ്റ്റ്, അതുകൊണ്ട് അത് തന്നെയാണ് കേട്ടോ വാങ്ങിച്ചത്. അതിന് ശേഷം ഇതാ നമ്മൾ സദ്യ വിളമ്പി കൊടുക്കുകയാണ്. ambadi ഒതുങ്ങിയിരിക്കുകയൊന്നുമില്ല, ambadi കഴിക്കൂല. ഞാൻ അടുത്ത് വാരി കൊടുത്തിട്ട് വേണം. പക്ഷെ എന്നാലും പിറന്നാളായതുകൊണ്ട് നമ്മൾ വിളക്കെങ്കിലും വിളമ്പുകയാണ് കേട്ടോ. ആദ്യം വിളക്കെങ്കിലും വിളമ്പിയിട്ട് വേണം അവന് വിളമ്പി കൊടുക്കാൻ. അപ്പോൾ ഏട്ടനാണ് അമ്പാടീനെ പിടിച്ചിട്ടിരിക്കുന്നത്, kunjattu അപ്പുറത്തിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ എല്ലാ സദ്യവട്ടങ്ങളും വിളമ്പാണ് കേട്ടോ. എനിക്ക് എവിടെ എന്തൊക്കെ വിളമ്പുണ്ടെന്നൊന്നും അറിയില്ല, പക്ഷെ കിട്ടിയ പാത്രത്തിലൊക്കെ ഞാൻ ആദ്യം വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. അവനാണെങ്കിൽ ക്ഷമയില്ല, ഇവിടെ നിന്ന് നീച്ചോടാൻ വേണ്ടിയിട്ടാണ് മുറ്റത്ത് പോയിട്ട് കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എങ്ങനെയൊക്കെയോ പിടിച്ചിരുത്തി വേഗം വിളമ്പി അരിയും പൂവൊക്കെ ഇട്ട് കുട്ടിക്ക് കഴിക്കാനൊക്കെ കൊടുത്തു കേട്ടോ. kunjattu റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അമ്പാടിക്ക് കൊടുത്തിട്ട് വേണം അവൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട്. കുഞ്ഞാറ്റുവിന് ഇഷ്ടമാണ് കേട്ടോ ഇലയിൽ കഴിക്കാൻ വേണ്ടിയിട്ട്. അതിനകത്ത് ആ പപ്പടം വേണമാ എന്നൊക്കെ പറയുന്നുണ്ട് ambadi എൻ്റെ അടുത്ത്. അങ്ങനെ ഓരോന്നും വിളമ്പണതൊക്കെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ വാരാനൊക്കെ നോക്കുന്നുണ്ട്. ഏട്ടൻ ഇങ്ങനെയൊക്കെ പിടിച്ച് ഒതുക്കി ഇരുത്തിയൊക്കെയാണ്.
സദ്യയൊക്കെ നമ്മൾ നേരത്തെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ നേരത്തെ എണീച്ച് എല്ലാ വട്ടങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സാമ്പാർ, അവിയൽ, ഓലൻ, പിന്നെ പച്ചടി, പുളിയിഞ്ചിയൊക്കെ ഇന്നലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നെല്ലിക്ക അച്ചാറുണ്ട്, കടുമാങ്ങ അച്ചാറുണ്ട്, പിന്നെ ശർക്കര ഉപ്പേരി, പായസം രണ്ട് തരം പായസം ഉണ്ടായിരുന്നു കേട്ടോ. സേമിയ പായസം ഉണ്ടായിരുന്നു, ശർക്കര പായസം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ചിലർ സേമിയ പായസം കഴിക്കില്ല, കുട്ടികൾക്കാണെങ്കിൽ സേമിയ പായസമേ വേണ്ടുള്ളൂ. അതുകൊണ്ടാണ് സേമിയ പായസം വെച്ചത്. പിന്നെ അച്ഛനും അമ്മയ്ക്കും അവർക്കൊക്കെ ഇഷ്ടം തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ശർക്കര ഇട്ടിട്ടുള്ള അരിപ്പായസമാണ് കേട്ടോ. അതും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അമ്പലത്തിലും കൊടുത്തിട്ടുണ്ടായിരുന്നു, അമ്പലത്തിലത്തെ പായസം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ താ നമ്മൾ സദ്യയൊക്കെ വിളമ്പി കൊടുത്തിട്ട് ഞാൻ അമ്പാടിക്ക് അരിയും പൂവും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്പാടിക്ക് പിറന്നാൾ സദ്യ വിളമ്പിയാലും ambadi കഴിച്ചിട്ടില്ല. പിന്നെ ഏട്ടനാണ് അതിലിരുന്ന് കഴിച്ചത്, കുഞ്ഞാറ്റുവിനെ തുണക്കിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. kunjattu അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു.
അമ്പാടിക്കും കുട്ടികൾക്കൊക്കെ ഇവിടെ ഹാളിൽ കൊടുത്തതിന് ശേഷം പിന്നെ ഏട്ടന്മാർക്കും അച്ഛനും അമ്മയ്ക്കും ടേബിളിൽ ഇരുന്നിട്ട് അപ്പുറത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ kunjattu അമ്പാടിക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബർത്ത്ഡേ കാർഡായിരുന്നു. കുറേ ദിവസമായി ഇത്ര അവൾ അത് ഉണ്ടാക്കി വെച്ചിട്ട് ഞാനൊന്നും എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് അമ്പാടിക്ക് കൊടുക്കണം എന്ന് അവളുടെ മനസ്സിലുണ്ടായിരുന്നു അത്രേ. അപ്പോൾ അവളെയും കൊണ്ട് സാധിക്കുന്ന രീതിയിൽ പാവം അവളെ ഹാപ്പി ബർത്ത്ഡേ അമ്പൂന്നൊക്കെ എഴുതിയിട്ട് എന്തായാലും നല്ല സന്തോഷമായിട്ട് എനിക്ക് അവളത് കൊടുത്തപ്പോൾ.